സുഖമായിരിക്കുന്നു എല്ലാവരും? അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഗാർഡനിങ്, കുഞ്ഞു ഗാർഡനിങ് ടെറസിൻ്റെ മുകളിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേഷനും കൂടി കാണിച്ചു തരാം. കുറച്ചധികം ഇപ്പം നട്ടിട്ടുണ്ട്, അപ്പോൾ അത് കുറച്ച് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അത് നമുക്ക് കറി വെക്കാനൊക്കെ ആയി. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളിയാണ്, നമ്മുടെ സെലറി ഇല്ലേ, സെലറിയാണ് നട്ടിരിക്കുന്നത്. ഇതിലൊന്നും മുളച്ചിട്ടില്ല. ഇത് നമ്മുടെ പുളി വെണ്ടയില്ലേ, ഞാൻ കഴിഞ്ഞൊരു ഷോർട്ട് ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാരോട് എന്താണ് ഇതിൻ്റെ പേര് എന്നുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. ഇതാണ് നമ്മുടെ ഉള്ളി, സെലറി. അപ്പോൾ ഇത് ആയി ഏകദേശം തോരൻ വെക്കാനൊക്കെ ആയി. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ തോരൻ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് ഏകദേശം വരണുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഞാൻ വേറൊരു ഗാർഡൻ തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ ടെറസിലല്ല, അത് കുറച്ച് താഴെയായിട്ടേ. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ആ നടുന്ന സമയത്തൊക്കെ. അപ്പം ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പം ഇതെന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചുള്ളിയില്ലേ, കൊച്ചുള്ളിയാണേ. ഇത് വലിയുള്ളി. നമ്മൾ മോശമായിട്ടൊക്കെ പോകുന്നത് ഇവിടെ കൊണ്ടുവന്ന് നട്ടു, ഒരു തോരൻ വെക്കാൻ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ നല്ലൊരു തക്കാളി തൈയാണ്. നല്ല തക്കാളി എന്ന് വെച്ചാൽ ഈ മത്തൻ സൈസ്, നമ്മൾ മത്തങ്ങയൊക്കെ പറയുന്നില്ലേ അതുപോലെ. പക്ഷെ അത് കുറേ നമ്മൾ എത്ര വെച്ചാലും കേടാവുന്നില്ല. പുറത്ത് വെച്ചാൽ ഒട്ടും കേടാവുന്നില്ല. അപ്പം പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ പറയണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പരിപാലനം. പിന്നെ പുതിന കണ്ടോ, ഇതാ പുതിന ഇഷ്ടം പോലെയുണ്ട് കണ്ടോ. പക്ഷെ പുതിന മാത്രമേ ഉള്ളേ. പിന്നെ ഇതാ തക്കാളി, കുറച്ച് തക്കാളികൾ പിടിക്കുന്നുണ്ട് കണ്ടോ, കുറച്ച് കുറച്ച് തക്കാളികൾ പിടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പുതിന, പിന്നെ കറ്റാർ വാഴ, ഇതൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല. ഒരു പപ്പായ, ഇതാ പപ്പായ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. അത് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു ഇത് എന്തായാലും കായ്ക്കും, നിങ്ങൾ നശിപ്പിക്കണ്ടെന്നും പറഞ്ഞിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് കായ്ക്കുന്നില്ലെങ്കിൽ അങ്ങ് കളയണം, കാരണം ഇതിൻ്റെ വേരങ്ങ് ഇറങ്ങി ഇറങ്ങി പോവുമല്ലോ. ഇതേതാ പാവം ഇങ്ങനെ ശോഷിച്ചിരിക്കുന്നു, എന്ത് ചെയ്യാനാ, ഒന്നും പറയേണ്ട അവസ്ഥ. ടെറസിൻ്റെ മുകളിൽ നോക്കിയാലുള്ള നമ്മുടെ താഴത്തെ ഗാർഡൻ്റെ വ്യൂ ആണ്. ഒരുപാട് പണിയെടുത്തേ ഈ ഒരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാന്ന് പറയുന്നത്, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. അപ്പോൾ ഇതാ ഏകദേശം വായിട്ട് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ച ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണിക്കാമെന്ന്. പിന്നെ കുറേ അമര കുറേ ഈ ഒരു സൈഡിലായിട്ട് പിടിച്ചിട്ടുണ്ട്. കാരണം വെള്ളവും വളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് അത് പിടിക്കുന്നത്. അപ്പോൾ അതാണ് കാര്യമായിട്ട് കിട്ടിയത്.
ഇതൊക്കെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ളവരെ ഗാർഡനാണ്, നമ്മുടേതല്ല. അപ്പോൾ എന്റെ ഒരു കുഞ്ഞ് ഗാർഡൻ വിശേഷങ്ങൾ, അപ്ഡേഷൻ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ അപ്ഡേഷനായിട്ട് വരുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.